ക്ലിയർ അല്ലേ? ഇനി നമ്മൾക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം കൂടി ചർച്ച ചെയ്യാനുണ്ട്. നമ്മൾ പറഞ്ഞിരുന്നു സാധനങ്ങൾ എന്തൊക്കെ പാക്ക് ചെയ്യണം. നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ ഒരു 2 മാസത്തെ ഒരു 1.5 മാസത്തെ ജീവിതത്തിനായിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്? അവിടെ പുരുഷന്മാരേക്കാൾ കൂടുതലും അത് ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളാണ് എന്ന് തോന്നുന്നത് കൊണ്ട് നമ്മുടെ ട്രെയിനറായിട്ടുള്ള അലീമത്തയെ ആ ഒരു വിഷയങ്ങൾ വളരെ സ്പീഡിൽ, ഇനി നമുക്ക് സമയം വേസ്റ്റ് ചെയ്യാനില്ല, വളരെ വേഗത്തിൽ അവർ പറയും. നിങ്ങൾ പെട്ടെന്ന് നോട്ട് ചെയ്തെടുക്കുക. സ്കൂളിലെ പോലെ വളരെ വൃത്തിയുള്ള നോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, പെട്ടെന്ന് നോട്ട് ചെയ്തെടുത്തിട്ട് അത് അവസാനിപ്പിക്കുക. എല്ലാ ഗ്രൂപ്പിൽ നമ്മൾ ഇടുന്നുണ്ട്, അത് അറിയാത്തവർ വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയാത്തവർ മാത്രം നോട്ട് ചെയ്യുക, അല്ലാത്തവർ വാട്സപ്പിൽ നിന്ന് എടുക്കുക. അലീമത്ത പ്ലീസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഹജ്ജിന് പോകുന്നവർക്ക് ഉണ്ടാകേണ്ട സാധനങ്ങളുടെ ലിസ്റ്റാണ് എനിക്ക് പറയാൻ വേണ്ടി ഷമീർ തന്നേക്കണം. അപ്പം എല്ലാവരും എഴുതിയെടുക്കാൻ പാകത്തിന് സാവധാനം ഞാൻ പറയാം. നിങ്ങൾക്ക് അത്യാവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ഞാൻ പറയണതിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ അത് എഴുതണ്ട. ഇതിൽ കൊണ്ടുപോകേണ്ട രേഖകളാണ്, അത് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പാസ്പോർട്ടിൻ്റെ കോപ്പി ഒന്ന്, പേയ്മെൻറ്റ് സ്ലിപ്പ് നമ്മ പേ ചെയ്തില്ലേ, പൈസ അടച്ചില്ലേ ഹജ്ജിൽ, അതിൻ്റെ എല്ലാത്തിൻ്റെ ഓരോ കോപ്പി, പിന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഏതെങ്കിലും ID card, അതായത് ആധാറിൻ്റെ കോപ്പിയോ അങ്ങനെ എന്തെങ്കിലും. ഞാൻ സാവധാനമാക്കണോ എഴുതിയ എല്ലാവരും? അപ്പം അത്രയും നിങ്ങളുടെ ഓരോ ബാഗിലും ഓരോ പേര് അതിൻ്റെ വെച്ചേക്കാം. എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ, അതിന് ഇമ്പോർട്ടൻസ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ആണുങ്ങൾക്ക് 3 ജോഡി കരുതാ. കാരണം നമ്മൾ ഹജ്ജിൻ്റെ തവാഫും സായും മാത്രമല്ലല്ലോ ചെയ്യണേ, ഇഹ്റാം വേറെയും കിട്ടും. അപ്പം ആണുങ്ങൾ 3 ജോഡി കുറഞ്ഞത് കരുതണം. ഓക്കെ. പിന്നെ ബെൽറ്റ് കിട്ടിയില്ല എന്ന് ചിലരൊക്കെ പരാതി പറയണ്ടായി. എന്തായാലും ഇഹ്റാമിൻ്റെ വേഷത്തിൽ ബെൽറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ ഹജ്ജിൻ്റെ തവാഫ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അവിടെ തുണി നഷ്ടപ്പെടാം. അപ്പം അത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ചെയ്യും. അതുകൊണ്ട് ഒരു ബെൽറ്റ് എന്തായാലും നിങ്ങൾ സംഘടിപ്പിക്കണം. പിന്നെ ചെരുപ്പ് ആണുങ്ങൾക്ക് മൂടിക്കെട്ടിയ ചെരുപ്പ് പറ്റൂല, ബാർ ചെരുപ്പ് പോലെ പറ്റുള്ളൂ. അത് ഒരു 2 ജോഡിയെങ്കിലും കരുതണം. തവാഫ് ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ ആ ചെരുപ്പേ ഇടാൻ പാടുള്ളൂ. പിന്നെ സ്ത്രീകൾക്ക് കയ്യുറ, കാലുറ. പിന്നെ എല്ലാവർക്കും സാധാരണ വേഷങ്ങൾ, അതൊരു സാധാരണ വേഷം 4 ജോഡിയെങ്കിലും വെക്കണം നമ്മൾ, കുറഞ്ഞത് കേട്ടാ. ഒരിക്കലും 4-ൽ കുറയരുത്. നമുക്ക് ഒരു പക്ഷേ 40 ദിവസത്തോളമൊക്കെ അവിടെ നിൽക്കാനുള്ളതാണ്. പിന്നെ തോർത്ത്, പുതപ്പ് മീൻസ് ഒരു ബെഡ്ഷീറ്റ് വെച്ചാൽ മതി. നമ്മളെ റൂമിൽ മുസ്തലിഫയിൽ അല്ല റൂമിലും മിനയിലൊക്കെ നമുക്ക് പുതപ്പ് അലൗഡാണ്, അവിടെ കിട്ടുന്നുണ്ട്. ഇനി അത് അപ്പോൾ ഒരു ബെഡ്ഷീറ്റ് വെച്ചാൽ നമുക്ക് മുസ്തലിഫയിൽ വിരിച്ച് കിടക്കാം. ചിലപ്പോൾ കല്ലൊക്കെ ഉള്ളിടത്താണ് നമുക്ക് സീറ്റ് കിട്ടണമെങ്കിൽ.
കനം കുറഞ്ഞ യാത്രാ മുസല്ല, തൊപ്പി സ്ത്രീകൾക്ക് തൊപ്പിയുള്ളത് എന്തായാലും നല്ലതാണ്. ആണുങ്ങൾക്ക് ഇഹ്റാമിലായാൽ തൊപ്പി പറ്റൂല, അതുകൊണ്ട് കൊട കരുതുക. പിന്നെ ദുആ ദിക്ർ പുസ്തകം, ചെരുപ്പിടാനൊരു ബാഗ്, അത് ബാക്കിലിടണ സാധാരണ പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകുന്ന ബാഗാണ്, കുഴപ്പമില്ല. പിന്നെ കണ്ണട ഉപയോഗിക്കുന്നവർ 2 ജോഡി എന്തായാലും കരുതണം, ഒരെണ്ണം നഷ്ടപ്പെട്ട ഇവിടെ പറഞ്ഞു കഴിഞ്ഞാണ്. പിന്നെ കണ്ണടയുടെ വള്ളി, അത് വളരെ ഉപകാരപ്പെടും. നമ്മളേന്ന് മുഖത്തുനിന്ന് തട്ടിപ്പോയാലും അത് നമ്മളെ കഴുത്തിലുണ്ടാവും. പിന്നെ ചെറിയ ബാഗ് വേണം മുസ്തലിഫയിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട്. മിനയിലേക്ക് പോകുമ്പോൾ ഒരു വലിയ ബാഗ് എടുക്കുക, അതിൽ ഒരു ചെറിയ ബാഗും കരുതാം. പിന്നെ ആവശ്യത്തിന് അടിവസ്ത്രങ്ങൾ ലേഡീസ് എടുത്തോ. മിനയിൽ ഒരു പക്ഷേ നമുക്ക് കുളിക്കാനൊക്കെ സൗകര്യം കിട്ടിയില്ലെങ്കിൽ നമുക്ക് നിസ്കരിക്കാനുള്ളതാണ്, വസ്ത്രങ്ങൾ മാറണം. പിന്നെ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ സോപ്പ്, സോപ്പ് പൊടി, ബ്രഷ്, പേസ്റ്റ്, നഖം വെട്ടി, കത്തി, കത്രിക, എഴുതാൻ പറ്റണ്ടല്ലോ അല്ലേ, ഷേവിങ് സെറ്റ്, ഡ്രിമ്മറ്, മാസ്ക്, സ്ത്രീകൾക്ക് വേണ്ട sanitary pad, lip balm, Vaseline. ഈ ലിപ്പ് ബാം ഞങ്ങൾ ലിപ്സ്റ്റിക് ഇടൂല എന്ന് പറയല്ലേ, അവിടെ ചെന്നാൽ ചൂട് തട്ടിയിട്ട് നിങ്ങളെ ചുണ്ടൊക്കെ വലിഞ്ഞ് പൊട്ടും. അപ്പം എന്തായാലും ലിപ് ബാം കളറില്ലാത്തത് ഹിമാലയയുടെ മേടിച്ചാൽ വളരെ എഫക്റ്റാണ്. പിന്നെ ടിഷ്യൂ, വിക്സ് എന്തായാലും എടുക്കണം, മരുന്നുകൾ എടുക്കണമെന്ന് പറഞ്ഞല്ല, അതിൻ്റെ ബില്ല് എന്തായാലും വേണം. പിന്നെ phone charger, power bag, power bank, sunglass. പിന്നെ 3 പിന്ന് പറഞ്ഞില്ലേ, മൾട്ടി പിന്ന് വേണം. നമ്മൾ ഇവിടുത്തെ ഫോണിൻ്റെ ചാർജർ ഒരു പക്ഷേ അവിടുത്തെ ഇതുമ്മ കയറില്ല, അത് സ്ക്വയറായിരിക്കും അവിടുത്തെ, നമ്മളതിൽ റൗണ്ടും ആയിരിക്കും. അപ്പോൾ അതനുസരിച്ചുള്ളത്. പിന്നെ പാചകത്തിന് കുക്കറ്, ഭക്ഷണം കഴിക്കാനുള്ള പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂണ്, കയ്യിൽ തൂക്കുപാത്രം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ തൂക്കുപാത്രം ഇവിടുന്ന് കൊണ്ടുപോകും, എന്നിട്ട് റൂമിൽ വെച്ചിട്ട് മിനയിലേക്ക് പോകരുത്. മിനയിലേക്ക് പോകുമ്പോഴാണ് തൂക്കുപാത്രം നമ്മൾ കൊണ്ടുപോകേണ്ടത്. കാരണം മിനയിൽ നമുക്ക് നല്ല ചൂടുള്ള കഞ്ഞി അല്ലെങ്കിൽ ചായയൊക്കെ അവരുടെ കിച്ചണിൽ പോയി മേടിച്ചിട്ട് നമ്മളെ ടെൻറ്റിൽ കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് കഴിക്കാൻ. അപ്പോൾ ഒരു കവറിലുള്ള ഒരു പാത്രം വെച്ചെടുത്താൽ മതി. 4 പേര് നാലിനെടുക്കണ്ട കേട്ടോ. ഒരെണ്ണം കൊണ്ടുപോകാം, ഒന്നിച്ച് 4 പേർക്കുള്ള ചായ കിട്ടും, കഞ്ഞി കിട്ടും, അങ്ങനെ ഷെയർ ചെയ്യാം. പിന്നെ കെറ്റിൽ വേണമെന്നുണ്ടാവില്ല, കാരണം നമുക്ക് ഗ്യാസ് അവിടെ ലേഡീസ് വിത്തൗട്ടുകാർക്ക് ഫുൾ ടൈം ഗ്യാസ് കിട്ടും. അതൊരെണ്ണം തീരുമ്പോൾ അവർ തന്നെ കൊണ്ടുവന്ന് വെക്കും. മറ്റുള്ളവരുടെ എനിക്കറിയില്ല കേട്ടോ, ഒരു പക്ഷേ നമ്മൾ തന്നെ സിലിണ്ടർ മേടിച്ച് വെക്കേണ്ടി വരും. പിന്നെ ചായ തിളപ്പിക്കാനുള്ള പാത്രം, അതൊരു കൈയുള്ളതാവുന്നതാണ് നല്ലത്. അവിടുത്തെ സ്റ്റൗവിന് കയ്യും കാലും ഉണ്ടാവില്ല ചിലപ്പോൾ, അപ്പം നമ്മിത് പിടിക്കേണ്ടി വരും. പിന്നെ ചായ അരിപ്പ വേണം, പാൽ ചായ കുടിക്കണവർക്ക്. കട്ടൻ ചായ ആണെങ്കിൽ കുഴപ്പമില്ല, ഇറക്കി വെച്ചാൽ ചായയെല്ലാം അടിയിൽ ഉറിക്കോളും. പിന്നെ സാധനങ്ങളുടെ ലിസ്റ്റിൽ അരി, പഞ്ചസാര, ചായല, കറിക്ക് വേണ്ട പൊടി ഐറ്റംസ്, അതൊക്കെ എടുക്കുക. പിന്നെ നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ഇനി ബിരിയാണി വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു കവറുകാർ 1 കിലോ ബിരിയാണി അരി എടുത്തോ, അതിന് വേണ്ട ബാക്കി ഐറ്റംസ് കേട്ടോ. ചമ്മന്തിപ്പൊടി, കൂവപ്പൊടി ഉള്ളത് നല്ലതാണ്. അവിടെ ചെന്നിട്ട് വയറിന് വല്ല ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് കൂവപ്പൊടി തിളപ്പിച്ച് കുടിക്കാം. ഷുഗറുള്ളവർ റാഗിപ്പൊടി എടുക്കുക, അത് നന്നായിരിക്കും. പിന്നെ അവലോസ് പൊടി, ബിസ്ക്കറ്റ്, ബദാം, അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ വേണ്ടവർക്കൊക്കെ ചിപ്സ് എടുക്കാം. ഇത്രയൊക്കെയാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ച സാധനങ്ങൾ. ഇതിൽ നിങ്ങൾക്ക് വേണ്ടാത്തത് ഒഴിവാക്കുക, വേണ്ടുന്നത് കൂട്ടുക. എപ്പോഴും ഈ കുറച്ച് ഭക്ഷണത്തിൻ്റെ, അതായത് നട്ട്സോ എന്തെങ്കിലുമൊക്കെ റെഡിയായിട്ട് കഴിക്കാവുന്നത് നമ്മൾ മിനയിലേക്ക് പോകുമ്പോൾ നമ്മളെ ബാഗിൽ വെക്കണം. അവിടെ ചെന്നിട്ട് മുസ്തലിഫയിലേക്ക് പോകുമ്പോൾ, അതായത് അറഫയിൽ നിന്ന് മുസ്തലിഫയിലേക്ക് വരുമ്പോൾ മുസ്തലിഫയിൽ ഒരു പക്ഷേ നമുക്ക് ഭക്ഷണം കിട്ടിക്കൊള്ളണമെന്നില്ല, അള്ളാഹു അലം. അപ്പം ആ സമയത്ത് നമുക്ക് ഈ ഷുഗറുകാർക്ക് ഉണ്ടെങ്കിൽ നട്ട്സ് രണ്ടെണ്ണമൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ വിശപ്പൊന്ന് ഇതാവും, കുറച്ച് വെള്ളം കുടിച്ചാൽ ഇതാവും. പിന്നെ എപ്പോഴും മുസ്തലിഫയിലേക്ക് പോകുമ്പോൾ ഒരു കുപ്പി വെള്ളം ഒതു കൊടുക്കാൻ പാകത്തിന് കയ്യിൽ കരുതുക. അവിടെ ചെന്നാൽ ഒതു കൊടുക്കാൻ ചിലപ്പോൾ വെള്ളം കിട്ടിക്കൊള്ളണമെന്നില്ല, ഉണ്ടവിടെ, പക്ഷേ നമ്മൾ ഉള്ള സ്ഥലത്ത് എത്തണമെന്നില്ല. അപ്പം അങ്ങനെ കരുതുക. ഇത്രയൊക്കെ സാധനങ്ങളാകുമ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു 38 കിലോയിലൊക്കെ ഒതുങ്ങും. 47 കിലോ നമുക്ക് കൊണ്ടുപോകാനുണ്ടാവാറില്ല. എങ്കിലും ഗവൺമെൻറ് നമുക്കത് അങ്ങനെ ഒരു ഇത് തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ കൊല്ലത്തെ ലേഡീസ് എല്ലാ ഹാജിമാരോടും ഒരു റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾ ഈ കൊല്ലം ഹജ്ജ് കഴിഞ്ഞ് ഇൻഷാ അള്ളാ ഒക്കെ തിരിച്ച് വന്ന് ആരോഗ്യത്തോടു കൂടിയൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത വർഷം ഹാജിമാർക്ക് ഹിദ്മ ചെയ്യാൻ വരണം, മുന്നോട്ട് വരണം. ഈ കൊല്ലം തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ട്രെയിനറായിട്ട് അപേക്ഷിച്ചത് ആകെ 2 ലേഡീസാണ്, ഞാനും സൈനബെ മാത്രം. അത് പോരാ, നമ്മളുടെ കൂട്ടത്തിൽ ഒരുപാട് ഹാജിമാർ ലേഡീസാണ്. അപ്പോൾ അവർക്ക് വേണ്ട നിർദ്ദേശം ചെയ്യാൻ എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങളൊക്കെ വളണ്ടിയറായത്. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായും ആരോഗ്യമുള്ളവർ മുന്നോട്ട് വന്ന് അത് പിന്തുടരണമെന്നൊരു റിക്വസ്റ്റും കൂടെ ഉണ്ട്. എല്ലാവരും അവിടെ ചെന്നിട്ട് ഞങ്ങൾക്കെല്ലാവർക്കും കൂടെ വേണ്ടി ദുആ ചെയ്യുക. നിങ്ങളുടെ യാത്രയും ഹജ്ജും ഒക്കെ അള്ളാഹു സ്വീകരിക്കുന്നതാവാൻ ഞങ്ങളും ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.